നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലാക്സവും. ഇന്നത്തെ ഒരു ട്രാവൽ പോകാണ്. നമ്മൾ ഇവിടുന്ന് കൊച്ചി വരെ പോകണം. കൊച്ചിയിൽ പോയിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ കാര്യങ്ങളൊക്കെ ബാക്കി വിശേഷങ്ങൾ പോകണമെങ്കിൽ പറയാം. പെട്ടെന്ന് സമയമില്ല. നമ്മൾ സാധാരണ രാവിലെ 10 ബസ്സിനൊക്കെ പോകാറ്. പക്ഷെ ഇന്ന് നമ്മൾ 8 ബസ്സിന് പോകാനുള്ള പ്ലാനാണ് ഓർക്കുന്നത് അല്ലേ ശ്രുതി? 8 മണിക്കൊരു ബസ്സുണ്ട് ഗൈസ് ഇവിടുന്ന് മലയുടെ മുകളിൽ നിന്നുള്ളത്. അപ്പോൾ നമുക്ക് പരുത്തിക്കുഴി പോകേണ്ട ആവശ്യമില്ല. മലയുടെ മുകളിൽ പെട്ടെന്ന് കയറി പോയാൽ മതി. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നല്ല ഇളം വെയിൽ, രാവിലത്തെ വെയിൽ കൊള്ളാം. നല്ല വെയിലൊക്കെ കൊണ്ട് സുഖമായിട്ട് നടക്കാൻ നല്ല രസമുണ്ട് വെയിൽ കൊള്ളാനായിട്ട്. അപ്പോൾ നമ്മൾ മല കയറി വേണം പെട്ടെന്ന് മലയുടെ മുകളിൽ പോട്ടെ. എന്നിട്ട് നമുക്ക് മലയുടെ മുകളിൽ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് വേണം പെട്ടെന്ന് ഓടാനായിട്ട്. അതാണ് വേറൊരു കാര്യം. നമ്മൾ നിർത്താതെ നിർത്താതെ എക്സ്പ്രസ് പോലെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ്, രണ്ടുപേരും നടക്കുകയാണ്. പെട്ടെന്ന് പോയിട്ട് നമുക്ക് ബസ് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. രാവിലെ നമ്മൾ തമ്പാനൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ട്രെയിൻ വീട്ടിലേക്കുള്ള കൊച്ചിക്കുള്ള ട്രെയിൻ കിട്ടും പെട്ടെന്ന്. പക്ഷേ നമ്മൾ വേറെ ഉള്ള സമയത്ത് തമ്പാനൂർ എത്തണമെങ്കിൽ നമുക്ക് കൊച്ചിക്കുള്ള ട്രെയിൻ കിട്ടാൻ ചാൻസ് ഇല്ല. അതൊരു ബുദ്ധിമുട്ടല്ലേ ശ്രുതി? അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം 10-ന്റെ ബസ്സിന് പോയിട്ട് നമുക്ക് കൊച്ചിക്കുള്ള ട്രെയിൻ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ട്. നമ്മൾ വൈകിട്ട് എത്തി കിട്ടിയത്. നമ്മൾ രാവിലത്തെ ഉച്ചയ്ക്ക് മുമ്പ് കൊച്ചിയിൽ എത്തിയിട്ട് വേണം നാളെ തൃശ്ശൂർ പോകാനായിട്ട്. അതൊരു അടുത്ത ബ്ലോഗായിട്ട് ചെയ്യാം. നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ കല്യാണത്തിന് പോയ ബ്ലോഗ് അത് നിങ്ങൾ അടുത്ത ബ്ലോഗായിട്ട് കണ്ടാൽ മതി. ഓ, ഞാനവിടെ താഴ്ന്നു ഗൈസ്. ആ പെട്ടെന്ന് പോവാ വെയിറ്റ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബസ് സ്റ്റോപ്പിൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാൻ ഇത്രയായിട്ട് ബസ് വന്നിട്ടില്ല. ശ്രുതി പറഞ്ഞ് 8 മണിക്ക് വരുന്ന പറഞ്ഞ സമയം ഇപ്പോൾ ഏകദേശം 8:03.
ദോ പറഞ്ഞു ദശി
എവിടെ ബസ് തന്നെ? അവിടെ ഡാഷ് ഒന്നുമില്ല.
പട്ടി മറ്റേ കുള്ളം പട്ടി.
ആണോ?
ആ
ആ ഗൈസ്, നമ്മൾ ആ ഒരു ബ്ലാക്ക് പട്ടി നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങോട്ട് വരുന്നതായിട്ട് കാണുമ്പോൾ അവൻ കണ്ട ഡാഷിനെ പോലെ ഇരിക്കും. പക്ഷെ ഡാഷ് അല്ല, അവൻ നാടനാണ്.
നാടന്
ഡാഷിന് നാടൻ ക്രോസ് ആയതാന്ന് തോന്നുന്നു. പിന്നെ അവിടെ പട്ടികളുടെ
പട്ടികളുടെ സംസ്ഥാന സമ്മേളനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
സമ്മാനം നടന്നുകൊണ്ടിരിക്കുന്നത് തീർന്നിട്ടില്ല. അതിൻ്റെ അവിടെയുള്ള സംസാരം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിന് വരാൻ പറ്റാത്ത ആരോടാണ് അവിടെ അറ്റൻഡൻസ് ഇടാൻ വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കുന്നത്. അതിന് റിപ്ലൈ ഇപ്പുറത്ത് കിട്ടുന്നുണ്ട്.
അതെ അതെ ഗൈസ്, അവൻ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. അടുത്തൊരാളെയും കാണിച്ചു തരാം ഗൈസ്. സുന്ദരനാ അവൻ. വണ്ടിയൊന്നും മാറിക്കൊടുക്കുകയൊന്നുമില്ല. എല്ലാ പട്ടികളും ഇവിടത്തെ എല്ലാ പട്ടിയും അങ്ങനെ തന്നെ, വണ്ടിയൊന്നും മാറിക്കൊടുക്കൂല. ഫൈനലി ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഓടിപ്പടഞ്ഞൊക്കെയാണ് എത്തിയത്.
സമയമുണ്ട്, സമയമുണ്ട്, ജൽദി പോണ.
പിന്നെ ഫോണിൽ ചാർജ് ഇല്ല, അത് വേറൊരു സത്യം. അപ്പൊ എന്തായാലും നമുക്ക് സമയമുണ്ട്.
നമ്മൾ ട്രെയിൻ മാറി ട്രെയിനാണ് ഈ പ്രാവശ്യം വരുന്നത്.
അതാണ്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ട്രെയിനൊക്കെ വരട്ടെ.
അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 1 തന്നെയാണ് ഗൈസ്. വേറെ പ്ലാറ്റ്ഫോമിൽ പോകേണ്ട ആവശ്യമില്ല, ഫ്രണ്ടിൽ പോകണം. ശരിക്കും ട്രെയിൻ വേണ്ട സമയം കഴിഞ്ഞു. 10:40 വരുമെന്ന് പറഞ്ഞ ട്രെയിനാണ്. സമയം ഇപ്പോൾ 10:45 10:50, 10 മിനിറ്റ് ലേറ്റായി. ഓൾറെഡി ട്രെയിൻ വന്നിട്ട് എത്ര നമുക്കെന്താ ഫ്രണ്ടിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഹാൻഡിക്യാപ്പിൻ്റെ സീറ്റ് ഉണ്ടാവണം. തിരക്ക് കൂടാണെങ്കിൽ ആൾക്കാരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരെ വിളിക്കണം, അത് വേറെ പ്രശ്നമാണ് അല്ലേ? ആ ഇത് ഇപ്പം അനൗൺസ്മെന്റ് ട്രെയിൻ എന്താ? ആ നല്ല തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്കുണ്ട്. ഈ ട്രെയിനിൽ നമ്മൾ കയറേണ്ടത് വരാൻ ട്രെയിനിൽ എത്തിയെന്ന് പ്രതീക്ഷയുള്ളൂ. ഇത്രണ്ട് വരേണ്ട സമയം കഴിഞ്ഞിട്ടും വന്നിട്ടില്ല. തിരക്ക് നോക്കൂ ഗൈസ്, വേറെ ലെവലിൽ തിരക്കുണ്ട്. ഇതൊക്കെ ഇതിൽ കയറാനുള്ള തിരക്കാണ് ഈ കാണുന്നതെല്ലാം. എന്ത് തിരക്കാണ്. ശ്രുതിയുടെ ബലമായ സംശയം ശ്രുതിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടോന്നാണ്.
നോക്ക്,
എന്നാ
കൈക്കൊക്കെ ഒരു മഞ്ഞപ്പ്.
ആ കൈ കയറി മഞ്ഞപ്പാണ്, അതാണ് ശ്രുതിയുടെ പ്രശ്നം. എന്നാ തേങ്ങ അതാ മഞ്ഞ പെയിന്റ് അടിച്ചായിരിക്കും ഇപ്പൊ കയ്യിൽ. അത് ആ മഞ്ഞ പെയിന്റ് അതിന് തട്ടിയതായിരിക്കും. എൻ്റെ തന്നെ മഞ്ഞപ്പ്, അല്ലേ മഞ്ഞപ്പിത്തമായിരിക്കും. നിനക്ക് മഞ്ഞപ്പിത്തം, നീ മാറുന്ന നീ ദൂരെ പകരും പകരും, പകർച്ചവ്യാധിയാവും. നല്ല പാവാട പൊക്കണം. എടി നാണക്കേട്, നാണം കെടുത്തിട്ട് ആൾക്കാരുടെ മുമ്പിൽ പാവാട പൊക്കണ് വൃത്തിയില്ലാത്തുള്ള. നമ്മളിങ്ങനെ കൈസ് പബ്ലിക്കായിട്ട് പാവാട പൊക്കുക, തുണി പൊക്കുക.
ഞാൻ മുഖം തുടച്ചതാണ്.
ആ എന്തായാലും തുണി പൊക്കണത് മോശമാണ്. മറ്റേ പ്രേമലു പറഞ്ഞ പോലെ റീനു ഇവിടുന്ന് തുണി പൊക്കി കാണിക്കുന്നുണ്ട് പറഞ്ഞ പോലെ തുണി പൊക്കി കാണിക്കുക അവള്. ആ ആ ട്രെയിനിൻ്റെ വെയിറ്റ് ആണ് ഗൈസ്. ട്രെയിൻ വന്നിട്ട് എത്ര നേരം ഇവിടെ ഫുള്ള് ഇത്രയും ക്രൗഡൊക്കെ ചെയ്ത് നമ്മുടെ ട്രെയിനിൽ കാണാനുള്ള ക്രൗഡാണ്. വന്നില്ലേ വന്നില്ലേ ട്രെയിൻ വന്നില്ലേ ട്രെയിൻ വന്നില്ലേ. ശ്രുതി സന്തോഷം ട്രെയിൻ വരാത്തതിന്.
സന്തോഷമൊന്നുമല്ല, സങ്കടവും.
ദേഷ്യമാണ് വരുന്നത് എനിക്ക്, സങ്കടമല്ല. നമ്മുടെ റെയിൽവേ ഇങ്ങനെയാണ് ഗൈസ്, എവിടെ പോകാനിറങ്ങിയ സമയത്ത് വരൂല. അതാണ് നമ്മുടെ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ.
എനിക്ക് ബിസ്ക്കറ്റ് വേണം.
ആ ട്രെയിൻ കേട്ടാ ആദ്യം തീറ്റയ്ക്കൊരു കുറവില്ല.
ഷോ എടേ, എനിക്ക് രാവിലെ കഴിച്ചത് തൃപ്തിയായില്ല ഞാൻ പറഞ്ഞു.
ഓ ആ പിന്നെ രാവിലെ വെള്ളയപ്പം കഴിച്ച് ഗൈസ്, എന്നിട്ട് തൃപ്തിയായില്ലെന്ന്. വെള്ളയപ്പവും ചമ്മന്തിയും കഴിച്ച്. ചമ്മന്തി ഇഷ്ടപ്പെടാത്തവൾക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടപ്പെടാത്ത വെള്ളയപ്പത്തിന്.
എനിക്ക് നമ്മുടെ നാട്ടിൽ ചമ്മന്തി ഇഷ്ടമാണ്.
ആ നമ്മുടെ നാട്ടിലെ ചമ്മന്തി അതുപോലെ വീട്ടിലുണ്ടാക്കണം. വീട്ടിൽ തേങ്ങ ഇടില്ല, അതുപോലെ വെള്ളം പോലെ ഉണ്ടാക്കണം വീട്ടിൽ. അതുണ്ടാക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് മടിയാണ്. അപ്പോൾ അവൾക്ക് മടി പിടിക്കും. തീറ്റയുടെ കാര്യത്തിൽ അവൾക്ക് സ്വന്തം നിന്നാൻ മടിയില്ല.
അയ്യേ, ട്രെയിന് വഴി
ആ ട്രെയിൻ മടി വിട്ടത് കുശി വിട്ടത്. ആ എന്താ?
ട്രെയിന്
ആ ആ ആ thank you. ഓരോരോ വട്ടുകൾ. നമ്മളവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാം. ഇവിടെ ഓരോരുത്തരും വെയിലത്തൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. ഇവരൊക്കെ സമ്മതിക്കണം, വെയിലത്തൊക്കെ വെയിറ്റ് ചെയ്യണം. നമ്മളും വെയിലത്താണ് നിൽക്കണം, അത് വേറെ കാര്യം. എങ്കിലും ചെറിയ ആ പോസ്റ്റിന്റെ ചെറിയൊരു തണലിൽ നിൽക്കുന്നു.
ചേര പോലത്തെ നോക്കിയേ, ആ ഓസിന്റെ
ആ ആ ഈ ഓസം കിട്ടി അടിപൊളിയാവും ഗൈസ് ശരിക്കും പറഞ്ഞാൽ.
കളറും ഇഷ്ടപ്പെട്ട്
ആ കളർ ഇഷ്ടപ്പെട്ട്, ഓസം ഇഷ്ടപ്പെട്ട്. അവരവിടെ നിന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്തത് അല്ലേ? അത് മുറിക്കാതെ കിട്ടിക്കഴിഞ്ഞാൽ
അത് ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിട്ട്.
നമുക്കൊരു മോട്ടോർ പിടിച്ച് പിടിപ്പിച്ച് മാമൻ്റെ കിണറ്റിൽ കിട്ടാലാ പൈപ്പ് കണക്ഷൻ എടുത്ത് എന്നിട്ട് മോട്ടർ അടിച്ച് വെള്ളം എടുക്കാം വീട്ടിലേക്ക്.
നമ്മൾ ആ കിണർ വറ്റിച്ചത്
നമ്മുടെ കിണർ വൃത്തിയാക്കിയാൽ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് ഫുള്ള് മാറും അല്ലേ ശ്രുതി?
അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ ട്രെയിൻ കയറിയിരിക്കുകയാണ്. അത് താഴെ ഞാൻ മുകളിൽ കയറിയിരിക്കുകയാണ്. കാരണം ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മേലെ കയറി ഇനി നേരെ ഇവിടുന്ന് എറണാകുളത്തേക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. അപ്പം നമ്മൾ ട്രെയിൻ കയറിയപ്പോൾ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഈ അമ്മച്ചിയാണെങ്കിൽ ചുമ്മാ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേറെയും കുറേ ആൾക്കാർ കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എറണാകുളത്ത് എത്തുമ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ശരി, നമ്മൾ എറണാകുളം എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ക്രോസ് ചെയ്തെത്തി.
ടൗൺ ഹാളാണ്.
അതാണ്, നമുക്ക് പോവാം. എറണാകുളമാണ് കണ്ട, എറണാകുളം ടൗൺ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ നമുക്ക് വീട്ടിൽ പോവാം. നടന്നു വേണം പോവാൻ.
നമ്മളൊക്കെ പറഞ്ഞ് യൂബർ ബുക്ക് ചെയ്ത് പോയ സമയമൊക്കെ ഉണ്ടായിരുന്നില്ല ശ്രുതി?
അതന്നെ അതന്നെ. അപ്പം ഇപ്പം നമ്മൾ പിച്ചക്കാരാണ്.
അപ്പോൾ ഉച്ചക്കാരൻ
ഒരു കൊല്ലം കൊണ്ടാണ് ദാരിദ്ര്യത്തിലേക്ക് എത്തിയത്.
അതാണ് അപ്പോൾ ബസ്സിലാണ് പോണത്. ഇനി ഫ്ലൈറ്റിലൊക്കെ വരുന്ന സമയം വരും താമസിച്ചത്.
അതാണ് അതാണ്. ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. ഗൈസ് ഇവിടെ ടാറ് ചെയ്തു, പുതിയ ടാറ്.
അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? മക്കളെ കൊണ്ടുപോയായിരുന്നു.
അതാണ്. ഇവിടെയാണ് 2 രൂപ ടോക്കണൊക്കെ എടുത്തിട്ട് ഓട്ടോ ബുക്ക് ചെയ്യുന്ന സ്ഥലമാണിത്, കൗണ്ടർ.
നമ്മൾ ബസ്സിലാണ് പോണത്.
എന്തായാലും പോകാം ഗൈസ്. ടാറ് ചെയ്തപ്പോൾ പൊളിയായിട്ടാ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ നമുക്ക് ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. എറണാകുളം ടൗൺ വല്ല വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ഹോട്ടലാണ് ഈ ഫ്രണ്ടിൽ തന്നെ കാണുന്നത്.
ആ ഹോട്ടൽ
ഒരിക്കലും ഇവിടെ നിന്ന് ഒരു ഹോട്ടലിൽ വാങ്ങിച്ച് കഴിക്കരുത്. പിന്നെ നമുക്ക് ഫുഡ് അത്രയ്ക്കും കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഭയങ്കര വിശപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞാൽ ആ നേരെ കാണുന്ന എൻഡിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഹോട്ടലും ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം. ഹോട്ടല് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിയും കണ്ടൊക്കെ കയറി കഴിക്കണം, വയറ് കംപ്ലൈൻ്റ് ആക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ നടന്ന് പോട്ടെ.
പണ്ട് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാണ്ട് നിന്ന് അവിടെ ആ ബിൽഡിങ്ങിന് മുകളിലാണ്.
അതാണ് RJ spoken English ILTC പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
അതിൻ്റെ മുകളിലാണ് എൻ്റെ കാർ ആ സമയത്ത് ഞാൻ പാർക്ക് ചെയ്ത് ഇവിടുത്തെ പാർക്ക് ചെയ്യില്ലായിരുന്നു.
അന്ന് RJ rich ആയിരുന്നു, കാറൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്.
ഞാൻ കാറൊക്കെ ഉണ്ടായിരുന്നു, കാറിന്റെ ക്ലാസ് ചെയ്തുള്ളൂ.
ആ
ആ അത് കാറൊക്കെ ഇവിടെ എല്ലാവരും പാർക്കിംഗ് പാർക്ക് ചെയ്യായിരുന്നു.
അതാണ്.
എന്ത് ചെയ്യാനാണ്, തരാൻ പോയി
ആ ദൈവം ആർജയ്ക്ക് ഒരു 5-6 വർഷം നീ പാഠം പഠിക്കുമെന്ന് പറഞ്ഞിട്ട് പണി കൊടുത്തതാണ്.
തന്നിരിക്കുകയാണ്. ആ പാടമാണ് ഞാൻ പണ്ട് ഇതിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പറഞ്ഞ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമില്ല.
അതാണ്. ഇനി നമുക്ക് പണം വരും. അപ്പം എന്തായാലും നമുക്ക് നടക്കാം ബസ് വരെ.
പണ്ട് ഞാൻ റിച്ചായിരുന്നു.
അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകളുടെ ഇടയിൽ കൂടെ നടന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. ഇനി ബസ് കയറണം ഇവിടെ നിന്ന്.
ഹൈക്കോടതി ഇങ്ങോട്ട് പോകാനാണോ അതോ കടൂരോ?
അയ്യോ കലൂര്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോകാൻ കഴിയും. ആർജാ ബസ് കയറ്. ഇതാ ബസ് കിടക്കണം, ബസ് കയറാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കലൂർ എത്തിയിരിക്കുകയാണ്. നമ്മളെ കലൂര് ഇതാണ് നമ്മളെ കലൂര് സ്റ്റേഡിയം. ഇവിടെ നിന്ന് കുറച്ചപ്പുറത്താണ്. ഇനി നമ്മൾ ബസ് കയറാൻ ഇവിടെ നിൽക്കണം. ആർജ ചുമ്മാ ഹോൺ അടിച്ച് വെറുപ്പിക്കുകയാണ് ചേട്ടന്മാര്.
അവിടെ പറവൂർ വണ്ടി വരണേ.
ഇനി നമുക്ക് പറവൂർ വണ്ടി കിട്ടണം. ഇവിടെ വെയിറ്റ് ചെയ്യാതെ വരാം. അപ്പം ഗൈസ് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലോട്ടൊന്ന് പോവുകയാണ്. കാരണം ഇനി നമുക്ക് ഗുളിക ഒരു 2 ഗുളിക വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ മേടിക്കാനാണ്. മെഡിസിൻ മേടിച്ചിട്ട് വരാം. അപ്പം ഗൈസ് നമ്മൾ വീടിൻ്റെ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. നടന്ന് പോകാൻ നടന്ന് നടന്ന് തളർന്ന് ഇവിടെ ഇനി കുറച്ചും കൂടി പോകാണ്ട് എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം.
അപ്പോൾ ഗൈസ് നമ്മൾ ട്രാവൽ വ്ലോഗ് തീരുകയാണ്. നമ്മൾ കൊച്ചിയിലെത്തി, വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് വൈകിട്ടായി ശരിക്കും പറഞ്ഞാലേ.
അതാണ് ഒത്തിരി ലേറ്റായി.
നമ്മളിപ്പോൾ ഓരോ ലേറ്റായി പോയി.
നമ്മൾ വീട്ടുകാരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ആ ഒരു സന്തോഷം ഇതായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോഴാണ് വ്ളോഗിൻ്റെ ഓർത്തത്, അതിപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യണത്. പിന്നെ അടുത്ത ട്രാവൽ വ്ലോഗ് നമ്മൾ ഇവിടെ നമ്മൾ കൊച്ചി തിരുവനന്തപുരത്തേക്കല്ല തൃശ്ശൂരിലേക്ക് നമ്മൾ കല്യാണത്തിന് പോകുന്ന വീഡിയോ ആണ് അടുത്ത ട്രാവൽ വ്ലോഗ്.
തൃശ്ശൂർ.
അപ്പോൾ ആ വ്ലോഗ് താമസം അടുത്ത് വരുന്നതായിരിക്കും, ഇതിന് പുറകെ തന്നെ വരുന്നതായിരിക്കും.
അതെ അതെ, മലയിൽ വെള്ളമുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much guys. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇഷ്ടപ്പെട്ടാലും പെട്ടിലും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാൻ മസ്റ്റായിട്ടും. നമ്മൾ ലൈവൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, കുറേ പരാതി വരുന്നുണ്ട്.
ശ്രദ്ധിക്കണം, മറക്കരുത്.
അപ്പോൾ അത് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാത്തതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ താമസിച്ച് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.